ആദ്യം അയ്യപ്പ സംഗമമായിരുന്നു ചർച്ച. പിന്നാലെ വീണ്ടും വാർത്തകളിൽ ശബരിമല സന്നിധാനം നിറഞ്ഞു നിൽക്കുന്നു. എന്താണ് സന്നിധാനത്ത് സംഭവിച്ചത്? കാണാതായ സ്വർണ്ണപ്പാളികളുടെ അംശങ്ങൾ എവിടെ? മോഷണത്തിൽ പങ്ക് ആർക്കൊക്കെയാണ്? Let's speak up. കഴിഞ്ഞ മാസം നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് പിന്നാലെയാണ് ശബരിമലയിലെ ശ്രീകോവിലിനകത്തെ ചുമരിലെ ദ്വാരപാലക ശില്പങ്ങൾ ചർച്ചയാകുന്നത്. ഈ ശില്പം തൂക്കം കുറഞ്ഞതും അതിനൊപ്പം ഉള്ള സ്വർണ്ണപാളികൾ കാണാതായതുമാണ് വിഷയം. സ്വർണ്ണപാളികൾ ഹൈക്കോടതിയുടെ അനുമതിയോടെ അല്ലാതെ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയതാണ് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതോടെ ശബരിമല സ്പെഷ്യൽ കമ്മീഷൻ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചു. ഗുരുതര വീഴ്ചകളാണ് റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിരുന്നത്. കോടതിയുടെ അനുമതിയോടെ സന്നിധാനത്തിനുള്ളിൽ നടത്തേണ്ട അറ്റകുറ്റപ്പണികൾ പുറത്തുവെച്ച് നടത്തിയത് കണ്ടെത്തിയതോടെ കോടതി സ്വർണ്ണപ്പാളികളുടെ രേഖകൾ, മഹസറുകൾ എന്നിവയെല്ലാം പരിശോധിക്കുകയും സ്വർണ്ണപ്പാളികളുടെ തൂക്കക്കുറവ് കണ്ടെത്തുകയും ചെയ്തു. ഇതോടെ വിഷയത്തിന്റെ ഗൗരവമേറി. കൂടെ പീഠങ്ങൾ കാണാനില്ല എന്ന വെളിപ്പെടുത്തലുമായി സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി രംഗത്തെത്തുകയും ചെയ്തു. ദ്വാരപാലക ശില്പത്തിന് നിർമ്മിച്ചു നൽകിയ താങ്ങുപീഠങ്ങൾ എവിടെയെന്ന് അറിയില്ല എന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പരാമർശം കോടതി കാര്യമായി പരിശോധിച്ചു തുടങ്ങി. കോടതി ഇടപെട്ടതോടെ ദേവസ്വം വിജിലൻസ് വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിൽ സ്വർണ്ണപീഠം കണ്ടെത്തിയതാകട്ടെ കാണാനില്ല എന്ന് പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തന്നെ ബന്ധുവിന്റെ വീട്ടിൽ നിന്നുമാണ്. ഇതോടെ കേസ് ആകെ തലകീഴായി മറിഞ്ഞു. പാളികൾ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയി തിരിച്ചെത്തിച്ചത് ദിവസങ്ങളേറെ കഴിഞ്ഞാണെന്നതും തിരിച്ചെത്തിച്ചപ്പോൾ ഉണ്ടായിരുന്ന തൂക്കം കുറഞ്ഞതും ഉണ്ണികൃഷ്ണനെതിരെയുള്ള വിമർശനങ്ങൾ ശക്തമാക്കി. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന അവസ്ഥ. വിഷയം ആകെ ചർച്ചയായി തുടങ്ങി. കൂടുതൽ അന്വേഷണങ്ങൾ ആരംഭിച്ചു. വലിയ തട്ടിപ്പ് തന്നെയാണ് സന്നിധാനത്ത് നടന്നതെന്ന് കണ്ടെത്തി. ശബരിമലയിലെ സ്വർണ്ണപാളി വിദഗ്ധമായി മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. മോഷണം സ്ഥിരീകരിച്ചതോടെ പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തുന്നതിനായി ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡ് അധികൃതരിൽ ആർക്കൊക്കെ മോഷണത്തിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ശബരിമലയിലെ കണക്കെടുപ്പിനായി ഹൈക്കോടതി നിയമിച്ച അമീക്കസ് ക്യൂറി ജസ്റ്റിസ് KT Sankaran സന്നിധാനത്തെത്തിയിട്ടുണ്ട്. ദേവസ്വം ബോർഡിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥരിലും ചില സ്പോൺസർമാരിലും മാത്രം ഒതുങ്ങുന്നതല്ല തട്ടിപ്പെന്നാണ് പ്രാഥമിക നിഗമനം. 1998 പതിച്ച സ്വർണ്ണപ്പാളികൾ വർഷങ്ങളോളം കേടില്ലാതെ നിലനിൽക്കുന്നവയായിരുന്നു. 2019 അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയ പാളികൾ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ തൂക്കത്തിൽ കുറവുമുണ്ടായിരുന്നു. 42 കിലോ വരുന്ന പാളികൾ തിരിച്ചെത്തിച്ചപ്പോൾ 38 കിലോ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതു സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. 2019 കൊണ്ടുപോയവയല്ല പുതിയവയാണ് ഉണ്ടാക്കി വെച്ചതെന്ന സംശയമാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. ക്ഷേത്രത്തിൽ പതിച്ചിരുന്ന പാളികൾ വൻവിലക്ക് മറിച്ചു വിട്ടിട്ടുണ്ടെന്ന സംശയം ഇപ്പോഴും ഉയരുന്നുണ്ട്. പാളികൾ വ്യവസായികൾക്കും ഉന്നതർക്കും ക്ഷേത്രപാളികൾ എന്ന പേരിൽ വിറ്റ ശേഷം പുതിയ ചെമ്പുപാളികൾ നിർമ്മിച്ച് പൂശിയതാണോ എന്നും പാളികൾ മുറിച്ച് സമ്പന്നരായ ഭക്തർക്ക് വിറ്റതാണോ എന്നുമുള്ള ആരോപണങ്ങളും നിലവിലുണ്ട്. അങ്ങനെയെങ്കിൽ അത് ആർക്കൊക്കെയാണ് വിറ്റത്?
ശബരിമലയിലെ സ്വർണ്ണപാളി വിഷയത്തിൽ ചോദ്യങ്ങൾ ഇനിയും ഏറെയാണ്. ചെമ്പുപാളികളാണ് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയതെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസും പറഞ്ഞിരുന്നത്. എന്നാൽ അവസാന നിമിഷം സ്വർണമുണ്ടായിരുന്നത് ഉരുക്കിയെന്ന് മൊഴി നൽകിയതും സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEO Pankaj Bhandari തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇവർ സ്വർണ്ണക്കട്ടയായി കൈമാറി എന്ന് പറയുന്ന തൊണ്ടി മുതലായ സ്വർണം കണ്ടെത്തുന്നത് പ്രധാനമാണ്. ഇതിനായി 6 ആഴ്ച മാത്രമാണ് അന്വേഷണ സംഘത്തിന്റെ മുന്നിലുള്ളത്. എന്തായാലും ശബരിമല വീണ്ടും ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ദേവസ്വവും അധികൃതരും ആകെ കുഴഞ്ഞ മട്ടാണ്. തടിയൂരാൻ നോക്കുന്നത് ആരാണെന്നും എവിടെയാണ് വീഴ്ച പറ്റിയതെന്നും ഇനിയും തെളിഞ്ഞു വരേണ്ടതുണ്ട്.